എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷ സാരംഗ്.
ഏറ്റവും ജനപ്രിയ ടെലിവിഷൻ പരമ്പരയാണ് ഉപ്പും മുളകും. ഏറ്റവും ഒടുവിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന നടൻ ബിജു സോപാനത്തിനും എസ് പി ശ്രീകുമാറിനും എതിരെ ഒരു നടി പരാതിയുമായി എത്തിയിരുന്നു. എന്നാൽ നടി ആരെന്ന് വ്യക്തമായില്ല. എന്നാൽ ഇതിൽ അഭിനയിച്ച നിഷ സാരംഗിന്റെ പേര് ഉയർന്നു വന്നിരുന്നു. ഇതിനിടയിൽ നടി നിഷ സാരംഗിന്റെ സോഷ്യൽ മീഡിയയിലൂടെയുള്ള കുറിപ്പുകൾ മറ്റു പല ചർച്ചകൾക്കും വഴിയൊരുക്കിയിരിക്കുകയാണ്. ഫേസ്ബുക്കിലൂടെ നിഷ പങ്കുവച്ച എഴുത്തുകളാണ് സംശയങ്ങൾക്ക് ഇപ്പോൾ വഴിയൊരുക്കിയിരിക്കുന്നത്. സത്യസന്ധമായി ജീവിക്കുന്നവരുടെ ജീവിതത്തിൽ നിന്നും പലരും വഴിമാറിപ്പോയേക്കാം. കാരണം മനോഹരമായ കള്ളത്തരങ്ങളെയാണ് പലരും ഇഷ്ടപ്പെടുന്നത് എന്നാണ് നിഷ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച കുറിപ്പ്. ഇത് ഉള്ളിൽ എന്തോ വച്ചിട്ട് പറഞ്ഞതാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ആരാധകരും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നേരു, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറയൂ. നിങ്ങളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകർ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. കുറച്ചുപേർ പലതും പുറത്തുവിടുന്നു. എന്തായാലും എപ്പോഴായാലും എല്ലാം അറിയും. എങ്കിൽ അത് നേരത്തെ ആയിക്കൂടെ എന്നാണ് ചില ആരാധകർ ചോദിക്കുന്നത്. ഒൻപത് പത്ത് വർഷമായിട്ട് ഒരുമിച്ച് അഭിനയിക്കുന്ന ആൾക്കാരാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കണം. ഇത്രയും നാളില്ലാത്ത എന്ത് പ്രശ്നമാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ കാണിക്കാൻ എന്നായിരുന്നു. എങ്കിൽ അയാൾക്ക് നേരത്തെ ആയിക്കൂടെയായിരുന്നു. എന്നിട്ട് ഓരോന്നായിട്ട് വന്നിരിക്കുന്നു. എന്തായാലും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് നിങ്ങളാണ് ബിജുചേട്ടന്റെ പേരിൽ കേസ് കൊടുത്തതെന്ന്. ഇത്രയും നാൾ നിങ്ങളുടെ കൂടെ നിന്ന ഒരാളാണ് ബിജുചേട്ടൻ. അത് നിങ്ങൾ മറക്കണ്ട. എന്നിട്ട് അയാളുടെ പേരിൽ കള്ളക്കേസായിട്ട് വന്നേക്കുന്നു. ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല എന്നാണ് വിചാരം. ഇനിയും സീരിയൽ നിർത്തുന്നതാണ് നല്ലതെന്നും മറ്റു ചില ആരാധകർ വെളിപ്പെടുത്തുന്നു. എന്തായാലും ഉപ്പുമുളകും സീരിയൽ ഉടൻ തന്നെ നിർത്തുമെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്.